വളർത്തുമൃഗങ്ങളുമായി പുറത്തിറങ്ങി നടക്കുന്നവരാണോ നിങ്ങൾ? പ്രത്യേകിച്ച് വളർത്തുനായ്ക്കളെ. പാർക്കിലും പൊതു ഇടങ്ങളിലുമായി നടക്കാനിറങ്ങുമ്പോൾ വളർത്തുമൃഗങ്ങളെ ഒപ്പം കൂട്ടുന്ന ശീലമുള്ളവരാണെങ്കിൽ ഒരു നിമിഷം ശ്രദ്ധിക്കുക. അക്രമകാരികളെന്ന് കണക്കാക്കുന്ന ബ്രീഡുകളിൽപ്പെട്ട വളർത്തുനായ്ക്കളാണ് നിങ്ങളുടേതെങ്കിൽ പാർക്കുകളും പൊതു ഇടങ്ങളും ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിൽ ഇവയുമായി ഇറങ്ങരുതെന്ന് ഖത്തർ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. Doberman, Ridgeback, American pitbull, boxer, Rottweiler തുടങ്ങി അക്രമകാരികളായ വളർത്തുനായ്ക്കളുമായി പൊതു ഇടങ്ങളിൽ നടക്കാൻ ഇറങ്ങരുതെന്നാണ് മുന്നറിയിപ്പ്. ഇത്തരത്തിൽ അക്രമകാരികളായ ഇരുപത്തിയെട്ടിനം നായ്ക്കളുടെ പട്ടിക മന്ത്രാലയം പുറത്തിറക്കി. പൊതുജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്താണ് നായ്ക്കളുമായുള്ള കറക്കത്തിന് വിലക്കേർപ്പെടുത്തിയത്. വളർത്തു നായ്ക്കളെ വാങ്ങി ഓമനിക്കുന്നവർ അതിനു മുമ്പ് അവയുടെ ബ്രീഡ് ഏതാണെന്ന് അറിഞ്ഞിരിക്കണമെന്ന് ചുരുക്കം. നിരോധിത പട്ടികയിലുള്ളവ വാങ്ങാനോ വിൽക്കാനോ പ്രദർശിപ്പിക്കാനോ പാടില്ലെന്ന് അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. വളർത്തു നായ്ക്കൾക്ക് പുറമെ സിംഹം, കടുവ, കരടി ഉൾപ്പെടെ മറ്റു വന്യജീവികളും ഈ നിരോധിത പട്ടികയിലുണ്ട്.